ലൂക്കായുടെ സുവിശേഷം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വചനങ്ങൾ നമ്മൾ പിന്നീട് ആ വചനം വായിക്കും. അവിടെ അന്ത്യകാലത്തിലെ മൂന്ന് കെണികളെക്കുറിച്ച് നമ്മുടെ കർത്താവ് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അന്ത്യകാലത്ത് സംഭവിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കെണികളെക്കുറിച്ച്. ഈ കെണികളിൽ നമ്മൾ അകപ്പെടാതിരിക്കുവാൻ, ഈ കെണികളിൽ നിന്ന് നമ്മൾ രക്ഷിക്കപ്പെടുവാനാണ് സ്വർഗം നമ്മോട് ഈ കാലഘട്ടത്തിൽ മറ്റേത് നാളുകളേക്കാൾ ഉപരി പ്രാർത്ഥിക്കുവാനായി ആവശ്യപ്പെടുന്നത്. ഇനി ആ വചനത്തിലോട്ടൊന്ന് വരാം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാലും മുപ്പത്തിയഞ്ചും മുപ്പത്തിയാറും തിരുവചനങ്ങൾ. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയിൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വീണ്ടും കർത്താവ് പറയുകയാണ്, മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽക്കുവാൻ നിങ്ങൾക്ക് കരുത്ത് ലഭിക്കുവാൻ നിങ്ങൾ പ്രാർത്ഥനയിൽ സദാ ജാഗരൂകരായിരിക്കും.
സദാ പ്രാർത്ഥിച്ചുകൊണ്ട്
എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെ മേൽ അത് നിപതിക്കും. മുപ്പത്തിയാറാം വചനം എന്താ പറയുന്നത്? അതിനാൽ എന്തു ചെയ്യണം? സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കുവാൻ നാം പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കണം. മുപ്പത്തിനാലാം വചനത്തിൽ മൂന്ന് കാര്യങ്ങൾ കർത്താവ് പറയുകയാണ്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകും. ആ ദിവസം ഒരു കെണി പോലെ, ശ്രദ്ധിച്ച് എല്ലാവരും ഒന്ന് പറഞ്ഞ്, ഒരു കെണി പോലെ
ഒരു കെണി പോലെ
ഒരു കെണി പോലെ
പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഈശോയേ.
കർത്താവ് പറയാണ്, എല്ലാവരുടെ മേൽ അത് നിപതിക്കും. ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ യുഗാന്ത സഭയ്ക്ക് കർത്താവ് നൽകിയ മുന്നറിയിപ്പ് എന്താണ്? കർത്താവ് നൽകിയ വാണിംഗ് എന്താണ് സഹോദരങ്ങളെ? നിങ്ങൾ പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക.
ആമേൻ.
ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ.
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 നിങ്ങൾ പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക. എന്റെ സഹോദരങ്ങളെ, ഇത് നമുക്കുള്ള സ്വർഗത്തിന്റെ മുന്നറിയിപ്പാണ്. ഇന്ന് കർത്താവിന്റെ കുടുംബങ്ങളോട് എന്താണ് ആത്മാവ് പറയുന്നത്? പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക. കർത്താവിന്റെ സഭയോട് എന്താ പറയാനുള്ളത്? പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക. കർത്താവിന്റെ വന്യ വൈദികരോട്, സമർപ്പിത ആത്മാക്കളോട് എന്താ സ്വർഗത്തിന് പറയാനുള്ളത്? നിങ്ങൾ പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക, ഇല്ലെങ്കിൽ ഈ ഒരു കെണി പോലെ ഇതെല്ലാം നിങ്ങളുടെ മേൽ നിപതിക്കും, നിങ്ങളുടെ മനസ്സ് ദുർബലമാകും. ഈ കെണിയിൽപ്പെട്ട് നമുക്ക് നാശം സംഭവിക്കും. ഇത് സംഭവിക്കാതിരിക്കാൻ, അതാ കർത്താവ് പറഞ്ഞത്, സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ മുൻപിൽ കരുത്തോടെ നിൽക്കുവാൻ നിങ്ങൾ എന്ത് ചെയ്യണം? യേശു പറഞ്ഞു, പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കണം.
അപ്പൊ ഇന്ന് നമ്മുടെ ആത്മാക്കളെ നശിപ്പിക്കുവാൻ വേണ്ടി പലവിധത്തിലുള്ള കെണികൾ, സുഖലോലുപതയുടെ, വിവിധങ്ങളായ ആസക്തികളുടെ, ജീവിത വ്യഗ്രതയുടെ, ലോകമോഹങ്ങളുടെ, ജഡിക വ്യാപാരങ്ങളുടെ വിവിധ കെണികൾ പിശാച് നമ്മുടെ ആത്മാക്കൾക്ക് നാശം സംഭവിക്കാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ കെണികളിൽ നിന്ന് രക്ഷപ്പെടുവാൻ കർത്താവ് പറയുന്ന ഏക വഴി ശ്രദ്ധിക്കണമേ. ഞാൻ പലപ്പോഴും ഈ വചനം വായിച്ച് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. യുഗാന്ത സഭയ്ക്ക് കർത്താവ് നൽകുന്ന ഏറ്റവും ശക്തവും പ്രധാനവുമായ മുന്നറിയിപ്പ് എന്താണ്? പ്രാർത്ഥനയിൽ ശ്രദ്ധയുള്ളവരായിരിക്കുക, പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക.
ആമേൻ.
മറ്റു ഒരു സന്ദേശവുമല്ല കർത്താവ് പറയുന്നത്. Watch and pray. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇത് നമുക്കുള്ള സ്വർഗത്തിൻ്റെ പ്രവചനമാണ്.
ഹല്ലേലൂയ.
നമ്മുടെ ചങ്കിലേക്ക് ഇത് ഏറ്റെടുക്കണം. ഈ വചനത്തിന് കൃപ സ്വീകരിക്കാത്ത എല്ലാ ആത്മാക്കളുടെ മേലും ഈ നാശം നിപതിക്കുമെന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. തിമോത്തിയോസിന് രണ്ടാമത്തെ ലേഖനം രണ്ടിന് ഇരുപത്തിയാറിൽ പിശാച് തൻ്റെ ഇഷ്ട നിർവഹണത്തിന് വേണ്ടി അവരടിമകളാക്കിയിട്ടുണ്ടെങ്കിലും അവർ സുബോധം വീണ്ടെടുത്ത് ആ കെണിയിൽ നിന്ന് ആ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. ആ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. അപ്പൊ ശ്രദ്ധിക്കണമേ, നമ്മളെ നശിപ്പിക്കുവാൻ, നമ്മുടെ നിത്യത ഇല്ലാതാക്കുവാൻ പലവിധ കെണികൾ നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാൻ, നമ്മുടെ തലമുറയെ താറുമാറാക്കാൻ, തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ നാശം ആഗ്രഹിച്ചുകൊണ്ട്, സഭയുടെ നാശം ആഗ്രഹിച്ചുകൊണ്ട് പലവിധ കെണികൾ ഇന്ന് പിശാച് പിശാച് വിരിക്കുന്നുണ്ട് സഹോദരങ്ങളെ. ഈ കെണികളിൽ അകപ്പെടാതെ സുബോധത്തോടെ ജ്ഞാനത്തോടെ ജീവിക്കുവാൻ ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിന് പ്രാർത്ഥനയുടെയും പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും അരൂപി ആവശ്യമാണെന്ന് കർത്താവ് നമ്മൾ അറിയിക്കുകയാണ്.
ആമേൻ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയേ,
ഈശോയേ,
അതുകൊണ്ട് വെളിപാട് പുസ്തകം പതിനേഴാം അധ്യായം ഒൻപതാം വചനത്തിൽ കർത്താവിൻ്റെ വചനം അറിയിക്കുന്നു, ഇവിടെയാണ് ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആവശ്യം. എല്ലാവരും ഒരുമിച്ച വചനം ഏറ്റുപറഞ്ഞ്, ഇവിടെയാണ് ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആവശ്യം.
ഇവിടെയാണ്
ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആവശ്യം.
ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആവശ്യം.
പ്രാർത്ഥിക്കുന്ന ആത്മാക്കളിലേക്ക് സ്വർഗീയ ജ്ഞാനം കർത്താവ് പകരുകയാണ്.
ആമേൻ. ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിലേക്ക്, പ്രാർത്ഥിക്കുന്ന സമൂഹങ്ങളിലേക്ക്, പ്രാർത്ഥിക്കുന്ന വൈദികരിലേക്ക്, പ്രാർത്ഥിക്കുന്ന സമർപ്പിതരിലേക്കെല്ലാം ഈ സ്വർഗീയ ജ്ഞാനത്തിൻ്റെ അളവില്ലാത്ത കൃപ കർത്താവ് പകരുകയാണ്. അപ്പൊ പിശാചൊരുക്കുന്ന കെണികളിൽ അകപ്പെടാതെ കർത്താവ് നമ്മളെ സംരക്ഷിക്കും. സുഭാഷിത പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിയാറാം വചനത്തിൽ ഈ ഒരു പ്രോമീസ് ഈശോ നമുക്ക് തരുന്നുണ്ട്. കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും, നിന്റെ കാൽ കുടുക്കിൽപ്പെടാതെ.
നിന്റെ കാൽ അവിടുന്ന് കാത്തുകൊള്ളും.
ആരുടെ കാല കുടുക്കിൽപ്പെടാതെ കർത്താവ് രക്ഷിക്കാക്കുന്നത്? പ്രാർത്ഥിക്കുന്ന ആത്മാക്കളെ.
പ്രാശ്ചിത്ത അരൂപിയിൽ ജീവിക്കുന്ന ആത്മാക്കളെ പരിഹാര ശുശ്രൂഷ ചെയ്ത് കർത്താവിന്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്ന ആത്മാക്കളെക്കാൾ കുടുക്കിൽപ്പെടാതെ അവരെ കർത്താവ് കാക്കും പരിപാലിക്കുമെന്ന് വാഗ്ദാനം തരികയാണ്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം മൂന്നാം വചനത്തിലും ഇതേ സത്യം നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് നിന്നെ വേടന്റെ, ഏതാണ് ഈ വേടൻ? പിശാചാണ് ഈ വേടൻ. നമ്മളെ നശിപ്പിക്കുവാൻ, നമ്മളെ നാശം ആഗ്രഹിച്ചുകൊണ്ട് വേടനൊരുക്കുന്ന കെണികളിൽ നിന്ന്, മാരകമായ മഹാമാരിയിൽ നിന്ന് ഞാൻ നിന്നെ സംരക്ഷിക്കും, ഞാൻ നിന്നെ രക്ഷിക്കുമെന്ന് വാഗ്ദാനം കൊടുക്കുകയാണ്. അപ്പൊ ശ്രദ്ധിച്ച്, ഈ അന്ത്യകാലത്തിൻ്റെ ഈ പ്രധാന കെണികളിൽ നമ്മൾ അകപ്പെട്ട് നമുക്ക് നിത്യനാശം സംഭവിക്കാതിരിക്കാൻ കർത്താവ് പറയാണ്, സംഭവിക്കാനിരിക്കുന്ന ഈ കെണികളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുവാൻ പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക.
ഹല്ലേലൂയ.